സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
ഹൈവേ സുരക്ഷാ ജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിൽ പുതുതായി ചാർജെടുക്കുന്ന ഡിവൈഎസ്പി ബിജുകുമാറിന് സ്വീകരണവും വെബ്സൈറ്റിന്റെ ഉദ്ഘാടനവും നടന്നു. ഹൈവേ സുരക്ഷാ സമിതി സംഘടിപ്പിച്ച ചടങ്ങിൽ ഹൈവേ സുരക്ഷാ സമിതിയുടെ വെബ്സൈറ്റ് ഡിവൈഎസ്പി ബിജുകുമാർ ഉദ്ഘാടനം ചെയ്തു. മിഡിൽ ഈസ്റ്റ് ചാപ്റ്റർ പ്രതിനിധികളായ ഡോക്ടർ കബീർ കറുപ്പം വീട്ടിലും താജു മുലക്കരയും president E J Valsan, secretary Jyothi Prakash, treasurer C P Paul, convener Ajay Ghosh എന്നിവർ സംസാരിച്ചു. മുഖ്യമന്ത്രിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ല പോലീസ് സ്റ്റേഷനുള്ള ട്രോഫി കരസ്ഥമാക്കിയ കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനുള്ള ഹൈവേ സുരക്ഷാ സമിതിയുടെ ആദരവ് എസ് എച്ച് ഒ അരുൺ ഏറ്റുവാങ്ങി. തുടർന്ന് മധുരം നൽകി പോലീസുകാരെ ആദരിച്ചു.
വളരെ സന്തോഷം. ഞാൻ രണ്ടായിരത്തി പതിനാറില് വരുമ്പോൾ ഇവരിവിടെ ഈ- ഈ ഇങ്ങനെ ഒരു സംരംഭം അത് നേരത്തെ തുടങ്ങി വെച്ചിരുന്നെങ്കിലും ആ സമയത്ത് വളരെയധികം പൂർവാധികം നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ സാധിച്ചു. അത് തുടർന്നവർ കണ്ടിന്യൂ ചെയ്തു വരുന്നു. ഇവിടെ നമുക്കറിയാം, ഹൈവേയുടെ ഇവിടെ ആ സമയങ്ങളിൽ വളരെയധികം അപകടങ്ങൾ ഉണ്ടായിരുന്നു. ഹൈവേയുടെ വർക്കും ഇപ്പോൾ വർക്ക് സൈറ്റുകൾ മാറിയെങ്കിലും അന്ന് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടായത് ഹൈവേയുടെ ബൈപ്പാസ് റോഡിലായിരുന്നു. അന്ന് ആ സമയത്തൊക്കെ ഇവരുടെ ആ, എല്ലാവിധ ആ, സഹകരണങ്ങളും ഉണ്ടായിരുന്നു. പോലീസിനെ സഹായിക്കാനും നാട്ടുകാരെ സഹായിക്കാനും എല്ലാവരും നാട്ടുകാരിലെ ഒരാളും ആ, ഓരോരുത്തരും നാട്ടുകാരിലെ ആളുകളെന്ന രീതിയിൽ ട്രാഫിക്കുമായി ബന്ധപ്പെട്ട് സഹായങ്ങൾ വളരെയധികം ഉണ്ടായിരുന്നു. അന്ന് ആംബുലൻസ് വരെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആംബുലൻസ് കണ്ടിന്യൂ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയില്ല.
ആ, ഉണ്ട്, അങ്ങനെ ഉണ്ട്.
അന്ന് ആംബുലൻസ് ഞാനുള്ളപ്പോഴാണ് ആ ഒരു ആംബുലൻസ് തന്നിട്ടുള്ളത്. അന്നും അതിന് ഈ ഹൈവേയിലെ അപകടങ്ങളും മരണങ്ങളും മറ്റുണ്ടാകുമ്പോൾ ആ, അത് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ ജീവൻ രക്ഷിക്കുക എന്നുള്ളതൊക്കെയുള്ള എല്ലാ പ്രവണതയുടെ ഭാഗമായിട്ട് തന്നെ അന്ന് പ്രവർത്തിച്ചായിരുന്നു. ഇന്നും അതുമായി ബന്ധപ്പെട്ട് അവർ കണ്ടിന്യൂ ചെയ്തു. ആളുകളും നാട്ടുകാരും എല്ലാവരും ചേർന്ന് നല്ല രീതിയിൽ, പോലീസും ചേർന്ന് നല്ല രീതിയിൽ പ്രവർത്തനം തുടർന്ന് കൊണ്ടുപോകും. നല്ല രീതിയിൽ നല്ല ആ, എല്ലാവരുടെ സഹകരണത്തോടെയും പോലീസിൻ്റെയും സഹകരണത്തോടെയും അത് പൂർവാധികം നല്ല ശക്തിയായി കൊണ്ടുപോകുന്ന എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം. Thank you.
അപ്പോൾ നമ്മുടെ ഹൈവേ സുരക്ഷയുടെ എല്ലാ സന്തോഷങ്ങളും ഏഹ്, വിജയകുമാർ സാറിന് അർപ്പിച്ചുകൊണ്ട്, സാറിനെ ഈ പുതിയ ചാർജ് എടുത്ത ഈ സ്ഥലത്ത് ചാർജ് നമ്മൾ സന്തോഷം അറിയിച്ചുകൊണ്ട് നമ്മൾ കേക്ക് മുറിക്കാനായിട്ട് സാറിനെ ക്ഷണിക്കുകയാണ്.
ഹലോ, ആ, ഇപ്പോൾ വരാം.
ചേട്ടൻ.
ഭാരവാഹികൾ, ബാക്കി എല്ലാവരും കട്ടി.
സാറ് കഴിക്കട്ടെ sir.
Thank you, thank you.
എനിക്ക് പി പീസുകൾ ഉണ്ടല്ലോ, ഇത്. അത്യാവശ്യം.